കർണാടക സംസ്ഥാനത്തെ ഉത്തര കന്നഡ ജില്ലയിലെ ഭട്കൽ താലൂക്കിൽ അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ചെറുപട്ടണമാണ് മുരുഡേശ്വര. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിലും വിനോദസഞ്ചാര ഭൂപടത്തിലും ഈ സ്ഥാനം ശ്രദ്ധേയമാണ്. കർണാടക സംസ്ഥാനത്തെ ഉത്തര കന്നഡ ജില്ലയിലെ ഭട്കൽ താലൂക്കിൽ അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ചെറുപട്ടണമാണ് മുരുഡേശ്വര. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിലും വിനോദസഞ്ചാര ഭൂപടത്തിലും ഈ സ്ഥാനം ശ്രദ്ധേയമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവപ്രതിമയാണിത്. നൂറ്റി ഇരുപത്തിമൂന്ന് അടി മുപ്പത്തിയേഴ് മീറ്റർ ഉയരമുള്ള ഈ ചതുർബാഹുവായ ശില്പം കടലിന് അഭിമുഖമായി തലയുയർത്തി നിൽക്കുന്നു. രാജഗോപുരം ഇരുപത് നിലകളിലായി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് അടിയിലധികം ഉയരമുള്ള ഈ രാജഗോപുരം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരങ്ങളിൽ ഒന്നാണ്. ഗോപുരത്തിന്റെ മുകളിൽ ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഇവിടെ നിന്നുള്ള കടലിന്റെയും ഭീമാകാരമായ ശിവപ്രതിമയുടെയും കാഴ്ച അതിമനോഹരമാണ്. മുരുഡേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാമായണ കാലത്തോളം പഴക്കമുള്ള ഒരു ഐതിഹ്യമുണ്ട്. രാവണൻ കൈക്കലാക്കിയ ശിവന്റെ ആത്മലിംഗം ലോകരക്ഷാർത്ഥം ഗണപതി കൗശലത്തിൽ ഗോകർണയിൽ സ്ഥാപിച്ചു. ഇത് തിരിച്ചെടുക്കാൻ രാവണൻ ശ്രമിക്കുന്നതിനിടെ ആത്മലിംഗം ചിതറി പല കഷണങ്ങളായി മാറി. ആത്മലിംഗത്തെ ചുറ്റിയ തുണിക്കഷ്ണം വന്ന് പതിച്ച സ്ഥലമാണ് പിന്നീട് മൃഡേശ്വര എന്നും തുടർന്ന് മുരുഡേശ്വര എന്നും അറിയപ്പെട്ടതെന്നാണ് വിശ്വാസം. വ്യവസായിയും മനുഷ്യസ്നേഹിയുമായ ആർ എൻ ഷെട്ടിയാണ് ആധുനിക ശൈലിയിൽ ക്ഷേത്രവും പ്രതിമയും നവീകരിച്ച് പണികഴിപ്പിച്ചത്. മറ്റ് പ്രധാന സന്ദർശന സ്ഥലങ്ങൾ: മുരുഡേശ്വര ബീച്ച്. ക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ കടൽത്തീരം ശാന്തമായ അന്തരീക്ഷവും മനോഹരമായ ഉദയാസ്തമയ കാഴ്ചകളും പ്രദാനം ചെയ്യുന്നു. നേത്രാണി ദ്വീപ്. മുരുഡേശ്വറിന് അടുത്തായി അറബിക്കടലിൽ ഹൃദയാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് സ്കൂബ ഡൈവിങ്ങിനും സ്നോർക്കെല്ലിങ്ങിനും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിൽ ഒന്നാണ്. മുരുഡേശ്വര കോട്ട. വിജയനഗര രാജാക്കന്മാരുടെ കാലം മുതൽ ചരിത്ര പ്രാധാന്യമുള്ള ഈ കോട്ട ക്ഷേത്രത്തിന് പിന്നിലായി കാണാം. എത്തിച്ചേരാൻ കൊങ്കൺ റെയിൽവേ പാതയിൽ മുരുഡേശ്വരത്തിന് ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. മംഗലാപുരം, ബാംഗ്ലൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ നിന്ന് റോഡ് മാർഗം എളുപ്പത്തിൽ ഇവിടെയെത്താം. മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം.